എല്ലാവർക്കും ദേവാങ്കണത്തിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
ജൂലൈ 10 ബുധനാഴ്ച ആഷാഢ നവരാത്രിയോട് ചേർന്ന് വരുന്ന ശുക്ലപക്ഷ പഞ്ചമി. ഒരേ ഒരു വയമ്പ് മാത്രം മതി നിങ്ങൾക്ക് ചോദിക്കുന്നതെന്തും വാരിക്കോരി നൽകും വരാഹിയമ്മ. വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന അത്ഭുതകരമായ അവസരമാണിത്. അതുകൊണ്ട് തന്നെ ഈ അവസരം ആരും തന്നെ പാഴാക്കരുത്. ചാനലിൽ ഓരോ മാസത്തെയും പഞ്ചമി ദിവസവും ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പലതും പറയാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു തിരുനാമം കലർന്ന താന്ത്രിക രീതിയാണ്. വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഈ പരിഹാരത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതുമാണ്. മാത്രമല്ല, ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ വരാഹിയമ്മയുടെ പരിപൂർണ അനുഗ്രഹവും ലഭിക്കുന്നതാണ്. കാരണം ആഷാഢ നവരാത്രി ദിവസങ്ങളിൽ വരുന്ന പഞ്ചമി വളരെയധികം വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതാണ്. ശരിയായ രീതിയിൽ ആഷാഢ നവരാത്രി വ്രതം എടുക്കാൻ സാധിക്കാത്തവരും അതുപോലെ തന്നെ വഴിപാടുകൾ ചെയ്ത് നാളെ ഒരു ദിവസം മാത്രം ഈ തിരുനാമം ഒന്ന് ജപിച്ചു നോക്കൂ. ഈ 9 ദിവസങ്ങളും വ്രതം എടുത്ത ഫലം ലഭിക്കുന്നതാണ് നാളെ. ആഷാഢ പഞ്ചമിയിൽ ജപിക്കേണ്ട അതിശക്തിയാർന്ന ഈ തിരുനാമം ഏതാണെന്നും അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇതിലിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച രാവിലെ 8:32 പഞ്ചമി തിഥി ആരംഭിച്ച് ജൂലൈ 11-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10:19 പഞ്ചമി തിഥി അവസാനിക്കുന്നത്. വരാഹി ദേവി എന്നാൽ തന്നെ അത് രാത്രികാല ദേവതയാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ താന്ത്രികം കലർന്ന തിരുനാമം എപ്പോഴാണ് ചൊല്ലേണ്ടതെന്നാൽ ജൂലൈ 10-ാം തീയതി മുതൽ വൈകിട്ട് 7 മണി മുതൽ രാത്രി 12 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. രാത്രി സമയം കൂടുന്തോറും വരാഹി ദേവിയുടെ ശക്തി ഇരട്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ വരാഹിയമ്മയ്ക്ക് ഏറെ വിശേഷപ്പെട്ട പഞ്ചമി ദിവസം ഈ തിരുനാമം ചൊല്ലിയാൽ കൈമേൽഫലം ഉറപ്പാണ്. നാമജപം എന്നാൽ ഈശ്വരൻ്റെ തിരുനാമം വീണ്ടും വീണ്ടും ആവർത്തിച്ച് തവണകളായിട്ട് ചൊല്ലുന്നതിനെയാണ് തിരുനാമജപം എന്ന് പറയുന്നത്.
നാമജപം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ പേര് ചൊല്ലുന്നതിനോ അല്ലെങ്കിൽ എഴുതുന്നതിനോ യാതൊരു നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ താന്ത്രികം കലർന്ന തിരുനാമം ചെയ്യുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജിറ്റേറിയൻ കഴിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നില്ല. പീരീഡായവർക്കോ പുലവല്ലായ്മയുള്ളവർക്കോ ഒന്നും ഈ ഒരു നാമജപം ചെയ്യുവാൻ പാടില്ല എന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ഇരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് നാളെ ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഈ കലിയുഗത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുന്ന ഈശ്വരന്മാരിൽ ഒരാളാണ് വരാഹി ദേവി. നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ പൂജകളാലും മന്ത്രജപത്താലും മനം കുളിർന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ ഓടിയെത്തുന്ന ദേവിയുമാണ് സാക്ഷാൽ വരാഹിയമ്മ. ഇനി വരാഹിയമ്മയെ പ്രാർത്ഥിക്കുവാൻ വഴിപാട് ചെയ്യുവാൻ ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ വേണമെന്ന് നിർബന്ധമില്ല. വിഗ്രഹമോ ഫോട്ടോയോ ഉള്ളവർ ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്തി നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഫോട്ടോയോ വിഗ്രഹമോ ഇല്ലാത്തവർക്ക് ഒരു മൺവിളക്ക് നല്ലതുപോലെ കഴുകി തുടച്ചെടുത്ത് അതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം കൊളുത്തുക. ആ ദീപം വരാഹി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. പാലോ പഴവർഗ്ഗങ്ങളോ വെറ്റാ പാക്ക്, അതുമല്ലെങ്കിൽ ദേവിക്കേറെ ഇഷ്ടമുള്ള മധുരക്കിഴങ്ങോ, അതുമല്ലെങ്കിൽ വരാഹി ദേവിക്ക് പ്രിയപ്പെട്ട മാതള അല്ലികൾ അടർത്തി അത് ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി മാതള അല്ലികൾ നിവേദ്യമായി സമർപ്പിക്കുമ്പോൾ അതിൽ ഒരു സ്പൂൺ തേനൊഴിച്ച് ദേവിക്ക് മുൻപാകെ സമർപ്പിച്ചു നോക്കൂ. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് എത്ര വലിയ കാര്യമാണെങ്കിലും ശരി, അതുപോലെ തന്നെ വരാഹി ദേവി അത് നടത്തി തരുന്നതാണ്. ഇനി താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് ഒരേ ഒരു വയമ്പാണ്. വയമ്പ് എന്നാൽ വശ്യശക്തി അല്ലെങ്കിൽ ആകർഷണ ശക്തി കൂടുതലുള്ള ഒരു വസ്തുവാണ്. മാത്രമല്ല ഔഷധ ഗുണങ്ങളും താന്ത്രിക ഗുണങ്ങളും ഏറെയുള്ള ഒരു വസ്തുവാണ് വയമ്പ്. അതുകൊണ്ട് തന്നെ വയമ്പ് ഉപയോഗിച്ച് ധാരാളം താന്ത്രിക പരിഹാരങ്ങളും ചെയ്യാവുന്നതാണ്. എല്ലാ ആയുർവേദ ഷോപ്പിലും അതുപോലെ തന്നെ പൂജാ സ്റ്റോഴ്സിലും വയമ്പ് ലഭ്യമാണ്. വയമ്പെടുക്കുമ്പോൾ ഒരേ ഒരു വയമ്പ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി ഈ തിരുനാമം ചൊല്ലുന്നവർക്ക് ഏത് ദിശയിലേക്കും നോക്കി ഇരിക്കാവുന്നതും ആണ്. ഇനി തറയിലിരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ചിട്ട് അതിന്മേലിരുന്നു കൊണ്ട് ഈ തിരുനാമം ചൊല്ലുക.
ഇനി പ്രായമുള്ളവരോ അല്ലെങ്കിൽ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കസേരയിൽ ഇരുന്നു കൊണ്ടും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി കസേരയിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ഇരുന്നു കൊണ്ട് തിരുനാമം ചൊല്ലുന്നവർ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് തന്നെ ഇരുന്ന് നിങ്ങൾക്ക് തിരുനാമം ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറുന്നതിനായി ഈ തിരുനാമം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. തിരുനാമം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുമ്പായി നിങ്ങൾ വലത് ഉള്ളം കൈയിൽ ഒരു വയമ്പ് വച്ചതിന് ശേഷം കൈകൾ നല്ലതുപോലെ മുറുകെ പിടിക്കുക. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇത് ചെയ്യുന്നത് നിങ്ങളുടെ വലത് ഉള്ളം കൈയിലാണ് വയമ്പ് വയ്ക്കേണ്ടത്. ഉള്ളം കൈയിൽ വയമ്പ് വച്ചതിന് ശേഷം വരാഹിയമ്മയെ നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ആ രൂപം നിങ്ങളുടെ മനസ്സിൽ കാണുക. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതാണോ അത് എത്രയും പെട്ടെന്ന് നിറവേറ്റിത്തരണമേ അമ്മേ എന്ന് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. യാതൊരു ധൃതിയും ഉത്കണ്ഠയുമില്ലാതെ വരാഹിയമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ന്യായമായ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അത് എത്ര വലുതാണെങ്കിലും ശരി, ഇനി ആ ആഗ്രഹം ഏതാണെങ്കിലും ശരി, അത് മിന്നൽ വേഗത്തിൽ നിറവേറുന്നതാണ്. നാമജപം ചെയ്യുവാൻ ആരംഭിച്ചതിന് ശേഷം അജപം പൂർത്തിയാകുന്നതുവരെ അവിടെ നിന്നും എണീക്കുവാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളുടെ അത്യാവശ്യ ജോലികളെല്ലാം തീർത്തതിന് ശേഷം സമാധാനത്തോടുകൂടി ഈ തിരുനാമം ജപിക്കുവാൻ ഇരിക്കുക. ഇനി തിരുനാമം ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്ര തവണ ചൊല്ലണം, അതായത് എണ്ണം ഇതിന് പ്രധാനമല്ല. ഏറ്റവും കുറഞ്ഞത് ഒരു 10 മിനിറ്റ് മാത്രം ഇത് ചൊല്ലിയാൽ മതിയാകും. ഇനി നിങ്ങൾക്ക് സമയം കൂടുതലുണ്ടെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂർ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി 10 മിനിറ്റ് ചൊല്ലിയാൽ തന്നെ പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. വരാഹിയമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ശ്രദ്ധയോടെ ഇനി പറയാൻ പോകുന്ന ഈ തിരുനാമം ചൊല്ലുക. സമ്പത്കരി വാരാഹി നമ, സമ്പത്കരി വാരാഹി നമ, സമ്പത്കരി വാരാഹി നമ. അതിശക്തിയാർന്ന അതിസൂക്ഷ്മമായ വാരാഹിദേവിയുടെ തിരുനാമമാണിത്. ഗജവാഹനത്തിൽ വരുന്ന വരാഹിദേവിയെ സൂചിപ്പിക്കുന്നതാണ് ഈ തിരുനാമം. വെറും 10 മിനിറ്റ് ഈ തിരുനാമം നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. നല്ലൊരു വൈബ്രേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. നാമജപം പൂർത്തിയായതിനു ശേഷവും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹവും അല്ലെങ്കിൽ ആവശ്യവും അത് എത്രയും പെട്ടെന്ന് നിറവേറ്റിത്തരണമേ അമ്മേ എന്ന് ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ഈ വയമ്പ് നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരയിലോ അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ പണം വയ്ക്കുന്നത് അവിടെ വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങൾ കുളിച്ച് നനശുദ്ധിയോടുകൂടിയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലും ഈ വയമ്പ് വയ്ക്കാവുന്നതാണ്. ഇനി എല്ലാവരുടെയും കയ്യിൽ ചിലപ്പോൾ വയമ്പ് കാണണമെന്നില്ല.
വയമ്പില്ലാത്തവർക്ക് മഞ്ഞൾ കഷ്ണവും വയമ്പിന് പകരമായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ വയ്ക്കുന്ന വയമ്പ് ഉടനെ തന്നെ മാറ്റണമെന്നില്ല. നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നിറവേറിയതിനു ശേഷം ഈ വയമ്പെടുത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചെറിയ നദിയോ ആറോ തോടോ ഉണ്ടെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഈ വയമ്പ് ഒഴുക്കി വിടാവുന്നതുമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി യഥാർത്ഥമായ ഭക്തിയോടുകൂടി ഈ തിരുനാമ ജപം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുവാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.